ഏവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ കുട്ടികൾ സാധാരണ കണ്ടുവരുന്ന ഒരു കിഡ്നി രോഗമായ നെഫ്രോട്ടിക് സിൻഡ്രോമിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു രണ്ട് മൂന്ന് മെയിനായിട്ടുള്ള സിംറ്റംസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഏറ്റവും ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത് യൂറിനിലൂടെ കണ്ടമാനം പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവുന്നതാണ് ഏറ്റവും ആദ്യത്തെ സിംറ്റം. പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാകുന്നത് മൂലം യൂറിൻ എപ്പോഴും ഒരു കു- അവരുടെ യൂറിനൊക്കെ പതഞ്ഞ രീതിയിലായിരിക്കും പോകുന്നത്. രണ്ടാമത്തെ മെയിനായിട്ടുള്ള സിംറ്റം എന്ന് പറയുന്നത് ആ, അവരുടെ ശരീരഭാഗത്തൊക്കെ നീർക്കെട്ട് അനുഭവപ്പെടുന്ന സിംറ്റമാണ് രണ്ടാമത്തെ സിംറ്റം. പ്രധാനമായിട്ടും കണ്ണിൻ്റെ അവിടെയും കൈയുടെ അവിടെയൊക്കെയാണ് നീർക്കെട്ട് അനുഭവപ്പെടുന്നത്. മൂന്നാമത്തെ സിംറ്റം എന്ന് പറയുന്നത് അവരുടെ യൂറിൻ ഔട്ട്പുട്ട്, മൂത്രം പോകുന്ന അളവ് തീർത്തും കുറവായിരിക്കും. ഒന്ന് മുതൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിരിക്കും ദിവസവും യൂറിൻ പാസ് ചെയ്യുന്നത്. ഇതാണ് മെയിനായിട്ടുള്ള സിംറ്റംസ്. ഇനി ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റുകളെക്കുറിച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന ടെസ്റ്റ് യൂറിൻ ടെസ്റ്റാണ്. യൂറിൻ റുട്ടീൻ ടെസ്റ്റ് ചെയ്യുന്നത് വഴി ആൽബുമിൻ ലെവൽ അവരുടെ യൂറിനിൽ കൂടുതലായിട്ട് ആ, കണ്ടുവരും. രണ്ടാമത്തെ മെയിനായിട്ടുള്ള ടെസ്റ്റ് കൊളസ്ട്രോൾ ടെസ്റ്റാണ്. കൊളസ്ട്രോൾ അവരുടെ ലെവൽ കൊളസ്ട്രോൾ ലെവൽ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ആ, കൂടുതലായിരിക്കും കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യൂറിൻ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവുന്നത് കാരണം ലിവർ കൂടുതലായിട്ടുള്ള പ്രോട്ടീനെ പ്രൊഡ്യൂസ് ചെയ്യും. അത് കൊളസ്ട്രോളിൻ്റെ രൂപത്തിലാണ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തെ മെയിനായിട്ടുള്ള സിംറ്റം നോക്കുവാണെങ്കിൽ ബ്ലഡിൽ ആൽബുമിൻ്റെ ലെവൽ തീരെ കുറഞ്ഞായിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പം ഈ മൂന്ന് ടെസ്റ്റ് വഴി നമുക്ക് നെഫ്രോട്ടിക് സിൻഡ്രോം കൺഫേം ചെയ്യാവുന്നതാണ്.